വ്യാപാരി വ്യവസായി ഏകോപന സമിതി മതിലകം യൂണിറ്റ് സ്വാതന്ത്ര്യദിനാഘോഷവും വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നടത്തി. ഇ വി ജി ഹാളിൽ നടന്ന പുരസ്കാര സമർപ്പണ ചടങ്ങ് മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഈ വ്യാപാരി വ്യവസായി സംഘടനകൾ നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളൊരു വാഗ്ദാനം അവർ നമുക്ക് തന്നത് മനസ്സിലുറപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവരോട് ധൈര്യപൂർവ്വം തന്നെ ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ വെട്ടുന്നില്ലെങ്കിൽ നാഷണൽ ഹൈവേയുടെ അപകടകരാവസ്ഥയിലുള്ള മരങ്ങളും കൊമ്പുകളും വെട്ടാനായിട്ട് ഞങ്ങൾ തയ്യാറാകുമെന്ന് പറയുന്നതിന്റെ കാരണം ഇങ്ങനെയുള്ള ഓരോ വാഗ്ദാനങ്ങൾ നമുക്ക് കിട്ടുമ്പോഴാണ് നമുക്കതിന് മുഴുവനായിട്ട് തയ്യാറായിട്ട് വരാനായിട്ട് സാധിക്കുന്നത്. എന്നിരുന്നാലിപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ടും അവരുടെ അവരെ അവരുടെ അത് അവരുടെ തന്നെ നാഷണൽ ഹൈവേ തന്നെ വെട്ടേണ്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരത് ചെയ്യുകയും ചെയ്തു. വെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം മുഴുവനായിട്ടില്ല, കുറേശ്ശെയായിട്ട് അവരത് ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ പി മതിലകം അധ്യക്ഷനായി.
എല്ലാ വർഷവും ഈ ഒരു ദിനത്തിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മതിലകം യൂണിറ്റിൻ്റെ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും സ്വാതന്ത്ര്യദിനാഘോഷവുമൊക്കെ സംഘടിപ്പിക്കാറ്. ആ പതിവ് തെറ്റിക്കാതെയാണ് ഈ വർഷവും നമ്മൾ ഇത്തരമൊരു പരിപാടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത, എല്ലാ വർഷവും നമ്മുടെ യൂണിറ്റ് അംഗങ്ങളുടെ മക്കൾക്ക് മാത്രമാണ് നമ്മൾ വിദ്യാഭ്യാസ പുരസ്കാരം നൽകാറ്. ഈ വർഷം മുതൽ നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് ഹൈസ്കൂളിൽ നിന്നുള്ള ഏറ്റവും മികച്ച രണ്ട് വിദ്യാർത്ഥികൾക്ക് കൂടി പുരസ്കാരം നൽകി ആദരിക്കുകയാണ്.
മതിലകം സെന്റ് ജോസഫ് സ്കൂൾ പ്രധാനാധ്യാപകൻ വി കെ മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി.
വിദ്യാഭ്യാസ അവാർഡ് ദാനത്തോടൊപ്പം തന്നെ കുട്ടികളിലെ മറ്റ് കഴിവുകളെ ആദരിക്കുക, അതോടൊപ്പം മികച്ച കർഷകരെ ആദരിക്കുക എന്നുള്ള രണ്ട് കാര്യങ്ങൾ കൂടി ഇവിടെ ഉൾപ്പെടുത്തുക. തീർച്ചയായും പഠിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം, അത് സമൂഹത്തിന്റെ ചുമതലയാണ്. പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് തലങ്ങളുണ്ട്. അത് കേവലം പഠനത്തിലൂടെ ലഭിക്കുന്ന മാർക്കിലൂടെ മാത്രം അളക്കാവുന്ന ഒന്നല്ല, മറിച്ച് കുട്ടിയുടെ കഴിവിനെ ആസ്പദമാക്കിയിട്ടാണ് നാം അത് അളക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അക്കാദമിക തലത്തിൽ നമ്മൾ മികവുള്ള കുട്ടികളെ ആദരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഫുൾ എ പ്ലസ് അല്ലെങ്കിൽ മികവ് മികച്ച ആ, മാർക്കുള്ള കുട്ടികൾ, അങ്ങനെയൊക്കെ നമ്മൾ അവരെ ആദരവ് കൊടുക്കും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് അംഗം O A Jandrin, unit secretary Cletus Thiyadi, രക്ഷാധികാരികളായ Vincent Manjali, P S Abdul Rahmankutty, vice president P Y Shefeeq, joint secretary P G Ramakrishnan, treasurer K K Basheer, youth wing president N A Abdulla, secretary M S Unnikrishnan എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് അംഗവും ജൈവ കർഷകനുമായ എ കെ മോഹൻദാസിനെ ചടങ്ങിൽ ആദരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.